നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
ഉരുൾപൊട്ടൽ ദുരിതം വിതച്ച വയനാട്ടിൽ കാരുണ്യസ്പർശത്തിന്റെ ഒരു നൂറ് കാഴ്ചകൾ നാം കാണുകയാണ്. വയനാട് ദുരന്തഭൂമിയിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം വിളമ്പിയാണ് നരിപ്പറ്റ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് സംഘം മാതൃകയായത്. ദിനേന എണ്ണായിരത്തോളം പേർക്കാണ് ഇവർ ഭക്ഷണം വിളമ്പുന്നത്. ദുരിതഭൂമിയിൽ ഏറ്റവും അത്യാവശ്യമായത് ഭക്ഷണമാണെന്ന് തിരിച്ചറിഞ്ഞാണ് ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ സർവ്വസന്നാഹങ്ങളുമായി യൂത്ത് ലീഗ് പ്രവർത്തകർ വയനാട് മുണ്ടക്കൈയിലേക്ക് പുറപ്പെട്ടത്. നടുക്കുന്ന വാർത്ത കേട്ടയുടൻ ദുരിതമേഖല സന്ദർശിച്ച യൂത്ത് ലീഗ് പ്രവർത്തകരായ T V Kamaruddin, V P Rafeeq, Faisal Adukkath, T M Shuaib, T Hidash തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് അടിയന്തരമായി ദുരിതബാധിതർക്കും രക്ഷാപ്രവർത്തകർക്കും ഭക്ഷണം വിളമ്പാനുള്ള സംവിധാനമൊരുക്കിയത്. Panchayat president Ansar Orion, secretary Ajmal Narippatta, Noushad Palayad, Sabith K K, Ramshad Mullambath, Muhammad Puthiyadath എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ സ്ഥലത്തെത്തിയത്. പുത്തൂമലയിലെ കള്ളാടി മക്കാം കോമ്പൗണ്ടിൽ താൽക്കാലിക സംവിധാനമൊരുക്കി ഭക്ഷണം പാകം ചെയ്ത് വിതരണം ചെയ്യുകയാണിവർ. രാവിലെയും ഉച്ചക്കും വൈകിട്ടും രാത്രിയും പൊറോട്ട, ചിക്കൻ കറി, മജ്ബൂസ്, നെയ്ച്ചോർ തുടങ്ങി സ്വാദിഷ്ടമായ വിഭവങ്ങളാണ് വിതരണം ചെയ്തു വരുന്നത്. ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് വലിയ ആശ്വാസം പകരുന്ന പ്രവർത്തനമാണ് ഇവർ കാഴ്ചവെക്കുന്നത്. പ്രതിപക്ഷ നേതാവ് V D Satheesan, Shafi Parambil M P ഉൾപ്പെടെയുള്ള നേതാക്കൾ ക്യാമ്പ് സന്ദർശനം നടത്തി അഭിനന്ദനങ്ങൾ അറിയിച്ചു.
ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ നരിപ്പറ്റ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗും വൈറ്റ് ഗാർഡും കൂടിയും സഹകരിച്ച് നടത്തുന്ന ഒരു ഭക്ഷണ വിതരണ കേന്ദ്രത്തിന് മുന്നിലാണുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും നടുക്കിയ ദുരന്തമുണ്ടായ വയനാടിലെ ആളുകൾ വലിയ ബുദ്ധിമുട്ടിലാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നരിപ്പറ്റ പഞ്ചായത്തിന്റെ മുസ്ലിം യൂത്ത് ലീഗും വൈറ്റ് ഗാർഡും അവരെ അവർക്കൊക്കെ ആവശ്യത്തിലധികവും എല്ലാവർക്കും ഭക്ഷണം നൽകുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഏകദേശം ഒരു ദിവസം പതിനായിരത്തിലധികം ആളുകൾ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ച് പോവുകയാണ്. ജാതിയില്ല, മതമില്ല. ഇവിടെ വരുന്ന സന്നദ്ധ സംഘടനകൾ, മറ്റുള്ള മേഖലയിൽപ്പെട്ട ആളുകൾ, എല്ലാവരും, ഉദ്യോഗസ്ഥർ, എല്ലാവർക്കും ഭക്ഷണം ഇവിടെ വന്ന് കഴിക്കുന്നതിന് പുറമെ അവർ ഓർഡർ പ്രകാരം സൈനികർക്ക് പോലും ഇവിടുന്ന് പാക്ക് ചെയ്ത് മറ്റുള്ള ഭാഗങ്ങളിലും, അതേപോലെ പല ഭാഗത്തും കബറ് കുഴിക്കുന്ന ആളുകളുണ്ട്, പല ഏർപ്പാടിൽ നിൽക്കുന്ന ഏഹ്, ആളുകളുണ്ട്. അവർക്കൊക്കെ ഭക്ഷണം പാക്ക് ചെയ്ത് എത്തിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെറിയൊരു സംവിധാനമല്ല, വലിയൊരു എഫേർട്ടാണ് നരിപ്പറ്റ പഞ്ചായത്ത് ഇവിടെ ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. മുസ്ലിം യൂത്ത് ലീഗിന്റെ നരിപ്പറ്റ പഞ്ചായത്തിനെയും അതിന്റെ വൈറ്റ് ഗാർഡിനെയും ഈ സമയത്ത് ഏഹ്, അഭിനന്ദിക്കുകയാണ്. ഇത്ര വലിയ ദുരിത മേഖലയിൽ ഇവിടെ വരുന്ന ജനങ്ങൾക്ക് അത്രയും ആശ്വാസം നൽകുന്ന ഒരു സംവിധാനമാണ് ഇവിടെ നൽകുന്നത്.
ദുരന്ത മേഖലയിലെല്ലാം ഓടിയെത്താറുണ്ട് നരിപ്പറ്റ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ. രണ്ടായിരത്തി പതിനെട്ടിൽ കവളപ്പാറയിലെ ദുരന്ത മേഖലയിലും ആയിരങ്ങൾക്ക് ഭക്ഷണമൊരുക്കാനും നരിപ്പറ്റയിലെ യൂത്ത് ലീഗ് പ്രവർത്തകർ ഉണ്ടായിരുന്നു. കൂടാതെ പറവൂരിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും ഇവർ നേതൃത്വം നൽകി. നാദാപുരം മേഖലയിൽ നിന്ന് നിരവധി സന്നദ്ധ പ്രവർത്തകരാണ് വയനാട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. വയനാടിന്റെ മുറിവുണക്കാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ച. ദുരിതഭൂമിയിൽ സ്നേഹസ്പർശത്തിന്റെ പുതിയ മാതൃക തീർക്കുകയാണ് നരിപ്പറ്റ പഞ്ചായത്ത് മുസ്ലിം youth league committee. News desk, Media Vision.